ഹലോ ഹലോ കേക്കുന്നുണ്ടോ എന്നെ കേ അതല്ല ഞാൻ പറയുന്നത് കേക്കുന്നുണ്ടോ അവിടെ എന്തുവാടാ ഡബിന്നോ ഞാൻ ഗോപിന്റെ കുട്ടിയാണെന്ന് ഞാനേ അപ്പൂപ്പന്റെ വീട്ടിന്റെ അവിടെ എത്തി എടാ അപ്പം കാര്യം പറഞ്ഞിരുന്നല്ലോ അപ്പൊ ഭാര്യയും മക്കളൊന്നും ഇല്ല ആകെ ഉള്ളൊരു അകന്ന ബന്ധു ഞാനാ എനിക്ക് ഈ സ്വത്തുക്കളെല്ലാം വന്ന് ചെയ്തെന്ന് ഞാൻ വിചാരിച്ചത് പക്ഷേ കഷ്ടകാലത്തിന് സോന അപ്പിക്കാൻ വന്ന് ഇപ്പൊ ഈ സ്വത്തുക്കൾ എല്ലാം കൂടെ അവക്കെഴുതി കൊടുക്കും അതല്ലേ രസം എടാ അവക്കൊരു താല്പര്യം ഇല്ലാ അതിനൊരു ലേഖ നിന്റെ തന്നു വിട്ടെ ആ ലേഖ ഒക്കെ നടക്കോടെ എടാ ഇതൊരു വശീകരണ ലേഖയാണ് ഇത് പാലിൽ കലക്കി കൊടുത്താൽ കുടിക്കുന്നവർക്ക് കൊടുക്കുന്നവനോട് ലോഹ്യം തോന്നുകയും കുടിക്കുന്നവൻ കൊടുക്കുന്നവന് കൊടുത്താൽ കൊടുക്കുന്നവന് കുടിക്കുന്നവരോട് ലോഹ്യം തോന്നുകയും ചെയ്യും അതാണ് ഈ ലേഖ്യം നീ ഒന്ന് കൊടുത്തു നോക്ക് ഇത് പറഞ്ഞോന്നു എനിക്ക് മനസ്സിലായില്ലെങ്കിലും ഏതോ കൊടുക്കാണെന്ന് എനിക്ക് മനസ്സിലായി ദൈവമേ വളഞ്ഞാ മതിയായിരുന്നു ഫ്ലോ അങ്ങ് പോയി അതെന്താ പയറു പയറു പോലെ നിക്കുന്നുണ്ടല്ലോ പിന്നെ വയറു വയറ് പോലെ വയറുന്റെ പെടലി പോലെ നിക്കൂ

കുറെ നാളായിട്ട് സോനിയോട് പറയണം പറയണമെന്ന് ഞാൻ വിചാരിക്കും പറഞ്ഞ് നിന്നങ്ങ് വളയുവാണല്ലേ എനിക്ക് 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 എന്താ ഒരു കുഴപ്പം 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 എടാ പോണം പോണത് എന്റെ ബന്ധം നിന്റെ ദിവസം എടുക്കും ഞാൻ എങ്ങനെ ചില എനിക്ക്ണ്ട് അത് എന്നെ കെട്ടാൻ പോകുന്ന ആള് ഒരു പൊക്കെങ്കിലും വേണം ഓഹ് പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ തിരിച്ചെന്നെ ഒന്നും പറയരുത് ഞാൻ എവിടെ നിർത്തിയോ അവിടെ നിക്കണം പിന്നെ ഏത് ഡ്രസ് ഇട്ടാലും മാച്ച് ആവണം അതിന് ഒരാളുണ്ട് ആരാ വെക്കുന്ന ഡെമ്മി അതാണ് ആക്കല്ലേ അപ്പാപ്പൻ അപ്പാപ്പൻ എന്തേ എന്തേ അപ്പ പറഞ്ഞിട്ട് പോടി അതല്ല അതല്ലേ രസം ഞാൻ ഇന്നലെ രാത്രി ബാത്റൂമിൽ കൊണ്ടിരുത്തി അയ്യോ തിരിച്ചെടുക്കാൻ പറഞ്ഞു അസുഖമുള്ള മനുഷ്യനാ ആന്റിലല്ലേ അസുഖമുള്ളൂ എന്നും അസുഖം ഇല്ലല്ലോ ആന്റിലല്ല മനുഷ്യനാ എടാടാ ഇങ്ങനെ വിളിച്ചാൽ ഞാൻ ആളെ હાથ നാലായിട്ട് കീറും പടുക വിളാ പാപ്പാ അയ്യോ ആള് മെണ്ടുന്നില്ല നേണങ്ങിയിരിക്കേയിരിക്കല്ലേ ആണ്ട അപ്പാപ്പ പുറത്തന്ന് വരുന്നു സിമ്പിൾ സൈമൻ മെറ്റ്സ് അൈം ഇൻ ഗോൾഡ് ഇൻ ടു ദി ഫെയർ സിമ്പിൾ സൈമൻ ടു ദി പൈം ആൻഡ് ലെറ്റ് മീ ടേസ്റ്റ് യുവർ വേർ സെഡ് ദാ ഐം നഫ് ടു സൈം അപ്പാപ്പൻ എന്തിനാ ഈ വള്ളി പിടിച്ചുകൊണ്ട് വരുന്നേ അനക്കി ഇത് വള്ളി എനിക്ക് ഇത് ബ്രേക്കാ നീ കൈ വിട്ടാ ബാലൻസ് കേറ്റി പോകും നീ വന്നടാ ഓ എന്നെ എന്തിനാ ബാത്റൂമിനകത്ത് അകത്തേക്ക് നോക്കാതിരിക്കാൻ വേണ്ടിയാ പുറത്തുനിന്ന് കുറ്റിയിട്ട് പുറത്തുനിന്ന് അകത്തേക്ക് നോക്കുമ്പോ വലിയ രസം കുറ്റിയിടേണ്ടത് അതിന് ഞാൻ അകത്തല്ലായിരുന്നല്ലോ ഞാൻ പുറത്തല്ലേ പുറത്തുനിന്നല്ലേ കുറ്റിയിടാൻ പറ്റുള്ളൂ അത് ഓ ഇറങ്ങാൻ പറ്റാതെ ബാക്കിലെ ഫാൻ ഫാൻ ഉണ്ടല്ലോ എക്സോസ് അത് പൊളിച്ച് താഴോട്ടിറങ്ങിയത് ഞാൻ മൂക്കും തല്ലി അരച്ച് വീണ് ചാവുമ്പോ എന്റെ സ്വത്തെല്ലാം നിനക്ക് അനുഭവിക്കാവല്ലോ അപ്പാപ്പ എന്റെ അങ്ങനെ നിങ്ങളൊരു നിങ്ങളുടെ എനിക്ക് അപ്പാപ്പന്റെ സ്നേഹം മാത്രം മതി ഈ സ്വത്തും ബംഗ്ലാവും കാറും എല്ലാം ഒന്നും എനിക്ക് വേണ്ട അപ്പൊ ഒന്നും വേണ്ട എനിക്കറിയാവടാ നീ എന്റെ അനന്തരല്ലേ എനിക്കറിയാം നിനക്ക് സ്നേഹമുള്ളവനാ നിനക്ക് ഈ സ്വത്തും വഴിയൊന്നും വേണ്ടി അറിയാം അതുകൊണ്ട് ഞാനേ എഴുതി കൊടുക്കാൻ തീരുമാനിച്ചു

അപ്പാപ്പ ഞാൻ ബാത്റൂമിൽ നിന്നല്ലേ വന്നത് വന്നത് കഴിഞ്ഞല്ലേ അയ്യോ ഗുളിക ഗുളിക ആക്ഷൻ കാണിക്കണ്ട എനിക്ക് കേക്കാം പാമ്പാ പാമ്പിന്റെ ഉദ്ദേശിച്ചത് കഴിക്കുന്ന പറഞ്ഞത് ആ എനിക്ക് എനിക്ക് ഒരു കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇത്ര കഷ്ടപ്പാടുണ്ടായിരുന്നു അല്ല അപ്പാപ്പനെ അതെ എനിക്ക് കേക്കാം ആക്ഷൻ കാണിക്കണ്ട തൂങ്ങിച്ചാവാൻ എനിക്കിപ്പോ മനസ്സില്ലേ ഞാന് അങ്ങ് ബോർഡറിലായിരുന്നല്ലോ ഏഹ് ഏത് സ്ഥലത്ത് ബോർഡറിലെന്ന് ഞാൻ കാശ്മീരിലായിരുന്നല്ലോ ഞാൻ ബാക്കി യുദ്ധം നടക്കുന്ന സമയം ഒരു പാക്കിന് യുദ്ധം യുദ്ധം കല്യാണം കല്യാണം നടക്കുന്നത് നടക്കുന്നത് യുദ്ധത്തിന് ഇതുവരെയുള്ള കഥ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ ഞാൻ കാശ്മീരിലായിരുന്നല്ലോ അവിടത്തെ കണ്ടിട്ടുണ്ടോ നല്ല പോലെ അതെന്താ മരത്തെ തൂങ്ങി കിടക്കുവോ അല്ല

ണ്ടായോ ഞാനെടുത്തോണ്ട് എങ്ങനെ കിടന്നു രണ്ടുപേരുടെ ഇന്ദ്ര കിടക്കുന്നേക്കും ചെവിന് आ, पुवान। केरी पुवान। केरी पुवान। െ അലമാര എന്നെ മടക്കി വെക്കാൻ പോവാണി മടക്കാൻ പോവാതാ ദൈവമേ എനിക്ക് വലിയ ഗുളിക വെച്ചിരുന്നല്ലോ ഞാന് അവിടെ പോയോ എന്തോ തുണി മടക്കി വെക്കാൻ പോവായിരിക്കും അല്ല കളക്ടറേറ്റിലെ ഫയൽ നോക്കുവായിരുന്നു

േ രേഖം കലക്കി പാവല് കുടിക്കുന്നു അവൾക്ക് എന്നോട് പ്രേമം തോന്നുന്നു ഞാൻ അവളെ കെട്ടുന്നു സ്വത്തല്ല എടുക്കി സ്വന്തം പിതേ ഗോവിന്ദ കുട്ടി ആരാ ശങ്കും കുടിച്ച നല്ല സ്വാദുള്ള പാല് ഉള്ളിട്ടായിരുന്നോ ശേഷം ഹൃദയത്തിൽ ഒരു തുടിപ്പ് ഒരു ചവർപ്പ് ഒരു ചുവപ്പ് എന്തെങ്കിലും ഇങ്ങനെയൊക്കെ തോന്നുന്നു ഗോവിന്ദൻകുട്ടി പറഞ്ഞത് ആ പാല് കുടിച്ചാൽ ക്ഷീണം മാറുന്നല്ലേ ഞാൻ അപ്പൂപ്പനും കുറച്ച് കുറച്ച് കുടിച്ച് കുടിച്ച് ഞാനും എടാ ഇതൊരു വശീകരണ ലേഖയാണ് ഇത് പാലിൽ കലക്കി കൊടുത്താൽ കുടിക്കുന്നവർക്ക് കൊടുക്കുന്നവനോട് ലോകം തോന്നുകയും

ഞാൻ കഴിച്ചു നീ കഴിച്ച എടാ ഇടാ പൊട്ടാ നീയല്ല മറുപരുന്ന് കഴിക്കട്ടത് പിന്നെ പാല് കുടിച്ചവര് കഴിച്ചാൽ അതിന് പ്രയോജനമുള്ളൂ ഞാൻ കഴിച്ചാലും കുഴപ്പമില്ല നീ കഴിച്ചാലാ എടാ നീ കഴിച്ചു കഴിഞ്ഞാൽ നീ ലൗകിക ജീവിതമൊക്കെ വെടിഞ്ഞി ആത്മീയതയിലേക്ക് പോകൂടാ സംശോഭിതനം കോവിന്ദൻകുട്ടി ഞങ്ങൾ പാളൊന്നും കുടിച്ചില്ലടേ നീ ഓടി സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കേട്ട് എനിക്ക് ശരിക്കും പാമ്പിന്റെ ജെവി തന്നെക്ക് അവളോടുള്ള ഇഷ്ടം എനിക്കറിയാം അവക്ക് നിന്നോടുള്ള ഇഷ്ടവും എനിക്കറിയാം എന്റെ സ്വത്തും പകയല്ലേ ആർക്കുമാണ് സ്വത്തും പകയും ഞാൻ ആത്മജീവിതത്തിലേക്ക് ജീവിതത്തിലേക്ക് ഹിമാലയത്തിലേക്ക് തപസ് ചെയ്യാൻ പോവാ പറ്റി വണ്ടിക്കുല്